ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു കടലോര വർണ്ണാഭ കാഴ്ചകളിലേക്കാണ്. ചെറായി ബീച്ച്. ചെറായി ബീച്ച് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ്. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രദേശം വൈപ്പിൻ ദ്വീപിന്റെ വടക്കേ അറ്റമാണ്. 1343 മഹാപ്രളയത്തിൽ രൂപപ്പെട്ടതാണ് വൈപ്പിൻ ദ്വീപ് എന്നാണ് ചരിത്രം പറയുന്നത്. അതിനുശേഷം രൂപപ്പെട്ട ചെറിയൊരു പട്ടണമാണ് ഈ ചെറായി എന്ന് പറയുന്നത്. പറവൂരിൽ നിന്ന് വളരെ കുറച്ച് ദൂരമേ ചെറായിലേക്കുള്ളൂ. എറണാകുളത്ത് നിന്നാണെങ്കിൽ 27 കിലോമീറ്റർ ദൈർഘ്യം. അങ്ങനെ ഞങ്ങൾ ചെറായി ബീച്ചിന്റെ എൻട്രൻസിലേക്ക് എത്തുകയാണ്. അവിടെ എത്തിയപ്പോൾ വേദിയിൽ പാടുന്ന പാട്ട് കേട്ടിട്ട് ദൈവമൊന്ന് ദൈവമൊന്ന് എന്നുള്ള പാട്ട് കേട്ടാണ് ഈ കടലോരത്തിലേക്ക്, ഈ ചെറായി ബീച്ചിലേക്ക് ഞങ്ങൾ കയറുന്നത്. ബീച്ച് അതിമനോഹരമാണ്. കിലോമീറ്ററുകൾ ദൈർഘ്യമുള്ള ഈ ചെറായി ബീച്ച് ലോകഭൂപടത്തിൽ സഞ്ചാരികളെ മാടി വിളിക്കുന്ന അല്ലെങ്കിൽ ആകർഷിക്കുന്ന ഒരു ദ്വീപ്, ഒരു ബീച്ച് കൂടിയാണ് ഈ ചെറായി ബീച്ച്. വർഷക്കാലമൊക്കെ ആകുമ്പോൾ ഒരു പക്ഷേ ഇവിടേക്ക് അടുക്കുവാൻ പോലും നമുക്ക് കഴിയാറില്ല. കാരണം അത്രമാത്രം തിരമാലകളായിരിക്കും. പക്ഷേ വേനൽക്കാലം എത്തുമ്പോൾ വളരെ ശാന്തമായ തിരമാലകൾ കൊണ്ട് അതിമനോഹരമായ മണൽത്തിട്ടകൾ, അതുപോലെ വിശാലമായ ഇടം, അനേകം ദൈർഘ്യമുള്ള ഈ ബീച്ചിന് ഒരുപാട് സഞ്ചാരികളെയും മനുഷ്യരെയും ഉൾക്കൊള്ളുവാനുള്ള കപ്പാസിറ്റിയുമുണ്ട്. ദ്വീപിൽ എന്താണ് കാണാനുള്ളത് എന്ന് പറഞ്ഞാൽ അത് കണ്ടറിയുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഞാനും എൻ്റെ കുടുംബവും അങ്ങനെ ഈ ചെറായി ബീച്ചിനെ ഒന്ന് കണ്ട് ആസ്വദിക്കുകയാണ്. ഭാര്യയാണെങ്കിൽ വെള്ളത്തിൽ നീന്തി കളിക്കണമെന്നുള്ള ആഗ്രഹം പങ്കുവച്ചു. പക്ഷേ ഇഷ്ടമുള്ളത് ചെയ്യുക എന്നുള്ള എൻ്റെ അഭിപ്രായത്തിൽ നീന്താതെ തന്നെ അങ്ങനെ കടലോരത്തുകൂടെ നടക്കുകയാണ്. കുട്ടികളാണെങ്കിൽ മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പട്ടങ്ങളാണ് ഇങ്ങനെ കടൽ തീരത്ത് നിന്ന് പറത്തിക്കൊണ്ടിരിക്കുന്നത്. ദ്വീപിൽ വന്നാൽ ഏറ്റവും പ്രധാനമായ മുന്തിയ കാഴ്ചകളിലൊന്നാണ് ഈ കുട ചൂടിയിരിക്കുന്ന വിദേശികളെയും അതുപോലെ നമ്മുടെ സ്വദേശികളുമായിട്ടുള്ള പ്രായമായവരുടെയും ഇരിപ്പിടം. കടൽ പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ടാണല്ലോ നമ്മൾ ഇരിക്കുന്നത്. സൂര്യനാണെങ്കിൽ അസ്തമിക്കാനുള്ള എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. കൊച്ചുകുട്ടികൾ അവരുടെ വികസന സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അവരുടെ മനസ്സിൽ എന്താണ് ഉള്ളത് എന്ന് നമുക്കറിയുവാൻ കഴിയില്ല. അക്കാലമൊക്കെ നമ്മളും കടന്നു വന്നവരാണല്ലോ. സൂര്യനെ എത്രമാത്രം നോക്കി നിന്നാലും മതിവരാത്ത കാഴ്ചയിൽ ഭാര്യ മതിമറന്ന് നിൽക്കുകയാണ്. ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചിട്ട് എന്തോ തടസ്സമുള്ളതുപോലെ. ഞാനും ആ കൂടെ കൂടി.
ഏറ്റവും രസകരമായ കാഴ്ച എന്നുള്ളത് നമ്മുടെ ഈ ഭൂമിയുടെ മൂന്നിൽ രണ്ടായ കടലാണ്. മൂന്നിലൊരു ഭാഗത്താണല്ലോ നമ്മൾ അധിവസിക്കുന്നത്. ഞാനും അങ്ങനെ കടലോരത്തെ ഒന്ന് വാരിപ്പുണരാൻ കൊള്ളാം എന്നുള്ള ആഗ്രഹത്തോടെ കടലിനെ ആസ്വദിച്ച് നടക്കുകയാണ്. ഭാര്യ മാതാവും എൻ്റെ കൂടെയുണ്ട്. ഒരു പൊതി കടലയും ഒരു കാലിച്ചായയും വാങ്ങിക്കൊടുത്തപ്പോൾ അവരും സന്തോഷവാന്മാരായി. അവരും കടലയൊക്കെ കുറിച്ച് അങ്ങനെ കടലോരത്ത് ഒരു കരിങ്കല്ലിൻ്റെ മുകളിൽ ഇരിക്കുകയാണ്. ജനങ്ങൾ ഒഴുകുകയാണ് ദ്വീപിൽ. എത്രമാത്രം കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണല്ലോ ദ്വീപിൽ. സൂര്യനാണെങ്കിൽ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് അസ്തമിക്കാനുള്ള എല്ലാ പുറപ്പാടുമാണ്. പട്ടങ്ങൾ നെറുകയിലൂടെ പറക്കുന്ന കാഴ്ച നമുക്ക് നമ്മുടെ ബാല്യത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഓടിയെത്തിക്കുന്നു. എവിടെ നോക്കിയാലും ഇത്തരം പട്ടങ്ങളും കൊച്ചുകുട്ടികളുടെ ആഹ്ലാദങ്ങളും അത്യുന്നതയിൽ പറക്കുന്ന പട്ടത്തിനു വേണ്ടി മൽപ്പിടുത്തം നടത്തുന്ന കുട്ടികളെയുമൊക്കെ അങ്ങിങ്ങ് കാണാൻ കഴിയും. എന്നെ സംബന്ധിച്ച് എല്ലാ ബീച്ചുകളും അതിമനോഹരങ്ങളാണ്. ചെറായി ബീച്ച് പ്രത്യേകിച്ചും. ഓരോ ദ്വീപും നമ്മൾ ഓരോ പ്രദേശത്തു കൂടി പോകുമ്പോൾ ഓരോ ബീച്ചിനെയും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കയറിപ്പോകുന്നത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങ് പടിഞ്ഞാറൻ ചക്രവാളത്തിലൂടെ ഒരു ബോട്ട് ഓടിപ്പോകുന്ന കാഴ്ച നമ്മളെ അതിശയിപ്പിക്കും. അങ്ങ് നോക്കുമ്പോൾ അറ്റമില്ലാത്ത കടലാണ്. നമ്മൾ കരയിൽ നിന്ന് സധൈര്യമാണ് അതിനെ കണ്ട് ആസ്വദിക്കുന്നത്. കടലിൽ ജീവിക്കുന്നവരുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചാൽ ഒരു പക്ഷേ നമുക്ക് കടലിൽ നിൽക്കാൻ പോലും കഴിയില്ല. ഭാര്യ മാതാവിനും കടൽ വെള്ളത്തിൽ ഒന്ന് കാലുമുക്കിയാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം ഭാര്യ നിറവേറ്റി കൊടുക്കുകയാണ്. അങ്ങനെ കടലിൻ്റെ ഭംഗിയും ഇരമ്പലും അസ്തമന സൂര്യൻ്റെ ആ കളറും എല്ലാം ആസ്വദിച്ച് ഒരുപാട് നേരം അങ്ങനെ നിന്ന് എവിടെ നോക്കിയാലും ജനങ്ങൾ ആസ്വദിക്കുന്ന കാഴ്ചകൾ മാത്രമാണ്. എല്ലാം മറന്നുള്ള കാഴ്ചകൾ. എല്ലാ സങ്കടങ്ങളും ഈ കടലിൽ ഒഴുക്കിക്കളഞ്ഞ് ഒരല്പനേരമെങ്കിൽ അല്പനേരം മനുഷ്യർ ആസ്വദിക്കുകയാണ്. ഞാനും അങ്ങനെ തന്നെ ആ പാത പിന്തുടരുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ ഇത്തരം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തന്നെയുമല്ല, ആ ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണുവാനും കഴിയും. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ ചെറായി ബീച്ചിനെ നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നെ കണ്ട നിങ്ങൾക്ക് നന്ദിയും നമസ്കാരവും ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഈ പാവകളും പാവക്കൂത്തുകളും പട്ടങ്ങളും അതുപോലെ അസ്തമന സൂര്യനെയും എല്ലാം കണ്ട് ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ഓരോരുത്തരും മടങ്ങുന്ന കൂട്ടത്തിൽ ഞാനും എൻ്റെ ഭാര്യയും ഭാര്യ മാതാവും തിരികെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. എന്നെ കണ്ട നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.